ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷിക ദിനാചരണം kayamkulam ടൗൺ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷിക ദിനം kayamkulam ടൗൺ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുക്കവല ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. ടൗൺ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു നസറുള്ളയുടെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ സമ്മേളനം K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
പൊതുപ്രവർത്തകർക്ക് ഒരു പാഠപുസ്തകമാണ് ഉമ്മൻചാണ്ടിയുടെ വിനയം, ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയുടെ സ്നേഹം, ഉമ്മൻചാണ്ടിയുടെ കരുതൽ, ഉമ്മൻചാണ്ടിയുടെ കാരുണ്യം. അതെല്ലാം ചെറുതും വലുതുമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകന്മാർക്കും നേതാക്കന്മാർക്കും ഭരണാധികാരികൾക്കും എക്കാലവും മാതൃകയാണ്. അതുകൊണ്ട് ഉമ്മൻചാണ്ടി ഒരു പാഠപുസ്തകമാണ് ജനാധിപത്യത്തിൽ. ജനാധിപത്യത്തിൽ ജനങ്ങളെ യജമാനന്മാരായി കണ്ട ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിക്ക് തുല്യൻ ഉമ്മൻചാണ്ടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ജനഹൃദയങ്ങളിൽ ഉമ്മൻചാണ്ടി ഇന്നും ജീവിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു നേതാവിന് അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ഇതുപോലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ, ആയിരം നൂറ് നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ, അവസാനം കേരളത്തിൽ ലക്ഷങ്ങളും കോടികളും അടങ്ങുന്ന ജനസഞ്ചയം കേരളത്തിൽ ഉമ്മൻചാണ്ടിക്ക് പ്രണാമമർപ്പിക്കാൻ വേണ്ടി ഓടിയെത്തിയത് വിലപിച്ചുകൊണ്ട്, കണ്ണീർ വാർത്തുകൊണ്ട്, കുഞ്ഞുങ്ങളെ കൈക്ക് പിടിച്ചുകൊണ്ട് ഓടിയെത്തിയത് ഉമ്മൻചാണ്ടി എന്ന ഭരണാധികാരിയുടെ ആ ഒരു കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, കരുതലിന്റെ മ- മകുടോദാഹരണമാണ്. ഉമ്മൻചാണ്ടി ഇവിടെ സൂചിപ്പി- ഇവിടെ നമുക്ക് ഏവർക്കും അറിയാം, സംസാരിക്കാൻ ശേഷിയില്ലാതിരുന്ന കുഞ്ഞുങ്ങൾക്ക് കോക്ലിയർ ഇംപ്ലാന്റ് സർജറി നടത്തി സംസാരശേഷി പകർന്നു കൊടുത്ത ഭരണാധികാരിയാണ്. ആ കുട്ടികൾക്ക് ഇപ്പോൾ കാലാവധി കഴിഞ്ഞ ശരീരത്ത് ഘടിപ്പിക്കുന്ന ഡി- ഡിവൈസ്, ഉപകരണം വാങ്ങിക്കൊടുക്കുവാൻ പോലും കഴിയാത്ത മുഖ്യമന്ത്രി നാട് ഭരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യസ്നേഹിയായ ഭരണാധികാരിയെ ജനങ്ങൾ ഓർക്കുകയാണ്. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയെ ഒരു കാലത്തും തമസ്കരിക്കാൻ കഴിയില്ല. ജനാധിപത്യത്തിൽ അപൂർവ പ്രതിഭാസമാണ് ഉമ്മൻചാണ്ടി. അതേപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് ഉമ്മൻചാണ്ടി എന്ന നേതാവ് എക്കാലവും രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാതൃകയാണ്. ഉമ്മൻചാണ്ടിയെ പോലെ ജനങ്ങളെ സ്നേഹിക്കുവാൻ, പൊതുസമൂഹത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാൻ നമുക്കെല്ലാവർക്കും കഴിയണം. അതിനുള്ള പ്രതിജ്ഞയാണ് നാം എടുക്കേണ്ടത്.
നഗരസഭാ കൗൺസിലർ അൻസാരി കോയിക്കലേത്ത് സ്വാഗതം പറഞ്ഞു. M Vijayamohanan, A Hasan Koya, Abdul Hameed, Abdul Latheef, Hashim Sait, K Thrideep Kumar, P Shanavas, Biju Kannankara, Rakesh Puthenveedan, E Yusuf Kunju, Ibinu Seethi, S Basheer Kunju, Sindhu Sherif Koottil, S Vijayanath, M Sherif, Thomas Panalil, Babuji, Babu Patteerath, Hashish തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.